വനം മന്ത്രി എ കെ ശശീന്ദ്രനെ മാറ്റി
തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം നൽകുന്നതിൽ മുഖ്യമന്ത്രിക്കും സി പി എം നേതൃത്വത്തിനും കടുത്ത അതൃപ്തി.
മന്ത്രിമാറ്റ ചർച്ചകളും വിവാദങ്ങളും മന്ത്രിസഭയ്ക്കാകമാനം ദുഷ്പേരുണ്ടാക്കുകയാണെന്നും കഴിഞ്ഞ ഒരു വർഷമായി എൻ സി പിയിൽ മന്ത്രിമാറ്റ ചർച്ചകൾ വലിയ വിവാദമായിട്ടും പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തത് എൽ ഡി എഫിനെ പ്രതിരോധത്തിലാക്കുമെന്നുമാണ് സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. മന്ത്രിമാറ്റ വിഷയത്തിൽ സി പി എം ദേശീയ നേതൃത്വത്തെ നേരിൽ ബന്ധപ്പെട്ട പി സി ചാക്കോയുടെ നിലപാടിനോടും സി പി എം നേതൃത്വത്തിന് കടുത്ത അഭിപ്രായ ഭിന്നതയാണ് ഉണ്ടായിരിക്കുന്നത്. സ്ഥാനമൊഴിഞ്ഞാൽ എൻ സി പിക്ക് പകരം മന്ത്രി ഉണ്ടാവണമെന്നാണ് എ കെ ശശീന്ദ്രന്റെ ആവശ്യം. മന്ത്രിസഭയിലേക്ക് Kuttanad M L A Thomas K തോമസിനെ ഉൾപ്പെടുത്താനാവില്ലെന്ന ശക്തമായ നിലപാടാണ് മുഖ്യമന്ത്രിയും സി പി എമ്മും കൈക്കൊണ്ടിരിക്കുന്നത്. രണ്ടു മാസം മുൻപ് തോമസ് കെ തോമസിനെതിരെ ഉയർന്ന കോഴ വിവാദവും മറ്റ് പരാതികളുമാണ് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുന്നതിന് തടസ്സമായി പറയുന്നത്. കോവൂർ കുഞ്ഞുമോൻ, ആന്റണി രാജു എന്നീ എം എൽ എമാരെ കാലുമാറ്റത്തിനായി സമീപിച്ചെന്നും കോടികൾ കോഴയായി വാഗ്ദാനം ചെയ്തുവെന്നുമായിരുന്നു ഉയർന്ന പരാതി. കോവൂർ കുഞ്ഞുമോൻ ഈ ആരോപണത്തെ തള്ളിയെങ്കിലും ആന്റണി രാജു കോഴ വിവാദത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ സി പി എമ്മിന് കടുത്ത അതൃപ്തിയുണ്ടായിരുന്നു. സംസ്ഥാനത്തെ മന്ത്രിമാറ്റ വിഷയത്തിൽ എൻ സി പി ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായി കഴിഞ്ഞ ദിവസം C P M polit bureau അംഗവും മുൻ ജനറൽ സെക്രട്ടറിയുമായ prakash karat സന്ദർശിച്ചതാണ് മുഖ്യമന്ത്രിയെയും സി പി എം സംസ്ഥാന നേതൃത്വത്തെയും ഒരുപോലെ ചൊടിപ്പിച്ചിരിക്കുന്നത്. മുൻ ധാരണ പ്രകാരം രണ്ടര വർഷത്തിനു ശേഷം മന്ത്രിസ്ഥാനത്തേക്ക് തന്നെ പരിഗണിക്കണമെന്നത് നേരത്തെ ഉണ്ടാക്കിയ ധാരണയാണെന്നും ഇക്കാര്യം മുഖ്യമന്ത്രിക്ക് അറിയാവുന്നതാണെന്നുമായിരുന്നു തോമസ് കെ തോമസിന്റെ നിലപാട്. മന്ത്രിമാറ്റത്തിൽ എൻ സി പി ദേശീയ നേതൃത്വമാണ് നിലപാട് വ്യക്തമാക്കേണ്ടതെന്നും പാർട്ടി നേതൃത്വം മന്ത്രിമാറ്റം രേഖാമൂലം അറിയിച്ചാൽ പരിഗണിക്കാമെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ നേരത്തെയുള്ള നിലപാട്. എന്നാൽ മന്ത്രിമാറ്റത്തിൽ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ലെന്ന് വ്യക്തമാക്കുകയാണ് സി പി എം നേതൃത്വം. നിരവധി പരാതികൾ ലഭിച്ചതിന്റെ സാഹചര്യത്തിലാണ് മന്ത്രിസ്ഥാനത്തേക്ക് Kuttanad M L A Thomas K Thomas വരുന്നതിൽ മുഖ്യമന്ത്രി താല്പര്യക്കുറവ് പ്രകടിപ്പിക്കുന്നത്. എ കെ ശശിധരൻ രാജ്യസന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. പകരം മന്ത്രി ഉണ്ടാവണമെന്ന ആവശ്യം മാത്രമാണ് ശശീന്ദ്രൻ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ മന്ത്രിമാറ്റത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവില്ലെന്നും മന്ത്രിസ്ഥാനത്ത് ശശീന്ദ്രൻ തന്നെ തുടരുമെന്നുമാണ് ലഭിക്കുന്ന വിവരം. മുംബൈയിൽ എൻ സി പി അധ്യക്ഷനെ കാണാനായി പോയ തോമസ് കെ തോമസ് ഇന്ന് തിരികെ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. മന്ത്രിമാറ്റ വിഷയത്തിൽ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ചർച്ച നടത്താനാണ് തോമസ് കെ തോമസിന്റെ ശ്രമം. മന്ത്രിമാറ്റം എന്ന ആവശ്യം നേടിയെടുക്കാനായി തോമസ് കെ തോമസ് നടത്തുന്ന ഏറ്റവും അവസാനത്തെ ശ്രമം കൂടിയാണിത്. ഇതിനിടയിൽ സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയ്ക്കെതിരെ എൻ സി പിയിൽ പടയൊരുക്കം ശക്തമായിരിക്കുകയാണ്. മന്ത്രി എ കെ ശശീന്ദ്രനെയും തോമസ് കെ തോമസിനെയും ഒരുപോലെ എതിർക്കുന്ന നിലപാടാണ് പി സി ചാക്കോ സ്വീകരിച്ചതെന്നും മന്ത്രിസ്ഥാനത്ത് നിന്നും എ കെ ശശീന്ദ്രനെ രാജിവെപ്പിച്ച് പാർട്ടിയുടെ മന്ത്രിസ്ഥാനം ഇല്ലാതാക്കാനുള്ള ശ്രമം ചാക്കോ നടത്തുകയെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആരോപണം. ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ ചാക്കോയെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള നീക്കവും ഒരു വിഭാഗം ആരംഭിച്ചിരിക്കുകയാണ്.